പക്ഷേ വിവാദങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരുന്നു, ഈ അഖിൽമാരാർ ഒക്കെ പറയുന്ന വിവാദങ്ങൾ.
ഞാൻ എന്തിനെ പറ്റിയിട്ടായിരുന്നു?
അതായത് അഖിൽമാരാർ പറയുന്നത് ഇപ്പോൾ സ്ത്രീകളെ കുറിച്ചുമൊക്കെ പറഞ്ഞായിരുന്നു, അതായത് ഈ വേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പറയാം, ഇപ്പം ഇങ്ങനെയൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഫീൽഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
എല്ലാ ഫീൽഡിലും അതിൻ്റെതായ നല്ല വശങ്ങളുണ്ട്, മോശ വശങ്ങളുണ്ട്. അപ്പം നമ്മളതുമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാനത്
പക്ഷെ പുള്ളി ഇങ്ങനെ വളരെ ജനറലൈസ് ആയിട്ടാണ് പറഞ്ഞത്, ആരുടെയും പേരൊന്നും പറഞ്ഞത്. അപ്പോൾ അത് താങ്കളൊരു അതിൻ്റെ പാർട്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടാവില്ലേ?
ഇല്ല, എനിക്കൊന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇപ്പം ഞാൻ എത്ര വർഷമായി ഏഷ്യാനെറ്റിൽ ആക്ച്വലി.
ഉം.
ഇപ്പം കുട്ടിയായിരുന്നപ്പോൾ മുതൽ ഏഷ്യാനെറ്റിൽ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈക്ക് ഇന്നേ വരെ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഇപ്പം ബിഗ് ബോസിലാണെങ്കിലും ഞാൻ പോയി എൻ്റെ ജോബ് ചെയ്തു തിരിച്ചു വന്നു, അത്രയേ ഉള്ളൂ.
ഉം.
അതിപ്പം ആരാണെങ്കിലും നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മളെങ്ങനെ പോകണം എന്നുള്ളത്, അല്ലേ?
പക്ഷെ അഖിൽ മാരാർ മാത്രമല്ലായിരുന്നു, സിബിനും ഇതിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
സിബിന് മെഡിസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
എനിക്ക് ആക്ച്വലി അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, സത്യത്തിൽ എനിക്കറിയില്ല. കാരണം എനിക്കത് പറയാൻ അവകാശമില്ല. ഞാൻ ആ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ആ ഒരു വഴിയിലൂടെ ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പോയവരുണ്ടോയെന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. അപ്പം അറിയാത്തതിനെ കുറിച്ച് ഞാൻ പറയുന്നത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം അവർക്കറിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പം വെറുതെ പറയുന്നത്, എനിക്കറിയില്ല.
മറ്റൊരു ആരോപണം വരുന്നത് ബിഗ് ബോസ് വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ്.
ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആളല്ല.
അതായത് ഓരോ എപ്പിസോഡ് ഓരോ സീസൺ കഴിയുന്തോറും.
സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ എന്താ പറയുക, ലൈക്ക് എനിക്കൊരു സ്ക്രിപ്റ്റ് ആരും തന്നിട്ടില്ല. ഞാനിപ്പോൾ ബിഗ് ബോസ് 100 ഡേയ്സിൽ ഞാൻ നിന്നത് ജസ്റ്റ് പോയി നമ്മളുടേതായ, അപ്പം ഞാൻ പറയാൻ വന്നത് ഒരു മിനിറ്റേ. ആ സ്ക്രിപ്റ്റ് ആണല്ലേ, സ്ക്രിപ്റ്റ് എനിക്കവിടെ ഒരു സ്ക്രിപ്റ്റും കിട്ടിയിട്ടില്ല. ഞാനവിടെ പോയി, പിന്നെ അവിടെ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയി, പിന്നെ നമുക്ക് അവർ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ തരും. അത് അവരുടെ സ്ക്രിപ്റ്റ് ആണോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. മേ ബി അവർക്ക് അവരുടേതായ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. വന്നോ വണ്ടി വണ്ടി.
ആ.